നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൂറുമാറി ഭരണനഷ്ടമുണ്ടാക്കുന്നത് തടയാൻ തൃശൂർ ഡി സി സി കർശന നടപടി തുടങ്ങി. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മുന്നണി വിടില്ലെന്ന് മുദ്രപത്രത്തിൽ എഴുതി നൽകിയാൽ മാത്രമേ സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നം അനുവദിക്കൂ. കരാറുണ്ട്, കാലുമാറരുത്. കൂറുമാറുന്നവർക്ക് പൂട്ടിട്ട് തൃശൂർ ഡി സി സി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം മുന്നണി മാറി കൂറുമാറുന്ന പ്രവണത വ്യാപകമായതോടെ കർശന നടപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. ജില്ലയിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇനി പാർട്ടി ചിഹ്നമായ കൈപ്പത്തി അനുവദിച്ചുള്ള കത്ത് ലഭിക്കണമെങ്കിൽ ഒരു ഉറപ്പ് നൽകണം. വിജയിച്ചാൽ കൂറുമാറില്ലെന്ന് മുദ്രപത്രത്തിൽ എഴുതി നൽകുന്ന സത്യവാങ്മൂലം നിർബന്ധം. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിർണായക സ്ഥാനങ്ങൾ നേടാനായി തിരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി മാറി വോട്ട് ചെയ്യുന്ന രീതി പല പഞ്ചായത്തുകളിലും കോൺഗ്രസിന് ഭരണം നഷ്ടമാക്കാൻ കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡി സി സി ഇത്രയും കടുത്ത നിലപാട് സ്വീകരിച്ചത്. അധികാരത്തിനു വേണ്ടി മറുകണ്ടം ചാടുന്നത് ഭരണസമിതി രൂപീകരണത്തിന് തടസ്സമാകാതിരിക്കാൻ അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം തയ്യാറാക്കി ഒപ്പിട്ട് നൽകാനാണ് ഡി സി സി നിർബന്ധമാക്കിയിരിക്കുന്നത്. സത്യവാങ്മൂലം കൂടാതെ സ്ഥാനാർത്ഥികൾ പാർട്ടി മുഖപത്രത്തിന്റെ ഒരു വർഷത്തെ വരിസംഖ്യയും അടയ്ക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ വിജയിച്ചതിനു ശേഷം വ്യക്തിപരമായ അധികാരമോഹത്തിനായി കൂറുമാറുന്നത് ശരിയല്ലെന്ന വിലയിരുത്തലാണ് ഈ നടപടിക്ക് പിന്നിൽ. എന്നാൽ സ്വന്തം സ്ഥാനാർത്ഥികളെ വിശ്വാസമില്ലാതെ ഇത്തരത്തിൽ സത്യവാങ്മൂലം വാങ്ങേണ്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തുന്നത് ദയനീയമാണെന്ന വിമർശനവും രാഷ്ട്രീയ രംഗത്ത് സജീവമായി ഉയരുന്നുണ്ട്.